ടി പി വധക്കേസ് പ്രതി കൊടിസുനിയെ ജയിൽ മാറ്റി. തവനൂർ ജയിലിലേക്കാണ് മാറ്റിയത്. ജയിലിനകത്തെ ലഹരി ഉപയോഗം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് നടപടി ഉണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, എപ്പോഴാണ് പ്രതിയെ ജയിൽ മാറ്റിയത്?
വിഷ്ണു, ഇന്നലെയാണ് കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ കൊടിസുനിയെ ജയിൽ മാറ്റുമെന്നുള്ളൊരു അറിയിപ്പ് പോലീസ് ഈ ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. കാരണം ഈ കേസിന്റെ വാദവുമായി ബന്ധപ്പെട്ട തലശ്ശേരി കോടതിയിൽ പോയി മടങ്ങി വരുന്നതിനിടെ ഇയാൾ മുഹമ്മദ് ഷാഫിയും ഒന്നിച്ച് പരസ്യ മദ്യപാനത്തിൽ ഏർപ്പെട്ടത് വലിയ വിവാദമാവുകയും കേസടക്കം പോലീസ് എടുക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളെ ജയിൽ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചത്. മാത്രമല്ല, ജയിലിനുള്ളിലും പുറത്തും ലഹരി സംഘങ്ങളെ ഉൾപ്പെടെ കൊടിസുനിയുടെ നേതൃത്വത്തിൽ നിയന്ത്രിക്കുന്നു എന്നടക്കമുള്ള ഗുരുതരമായ കണ്ടെത്തൽ കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇയാളെ കണ്ണൂർ ജയിലിൽ നിന്ന് തവനൂർ ജയിലിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇയാൾ കൊട്ടേഷൻ സംഘങ്ങൾക്കുൾപ്പെടെ ഏകോപനം നടത്തുന്നു. അത് ജയിലിലെ സുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിലേക്കാണെന്നടക്കം ജയിലധികൃതർ കണ്ടെത്തിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കൊടിസുനിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. വിഷ്ണു.
ശരി, മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.